മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ജനുവരി നാല് മുതൽ പത്ത് വരെ നിങ്ങളുടെ ഒറ്റപ്പാലം ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
balasangam sreekrishnapuram വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിരുകളില്ലാത്ത ലോകം ആഹ്ലാദകരമായ ബാല്യം എന്ന വിഷയത്തിൽ കുട്ടികളുടെ carnival സംഘടിപ്പിച്ചു. C P M Sreekrishnapuram area secretary K Jayadevan ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ഘോഷയാത്ര, പലതരം കളികൾ, കലാപരിപാടികൾ, ചിത്രപ്രദർശനം എന്നിവ പരിപാടിക്ക് മാറ്റുകൂട്ടി. ശ്രീകൃഷ്ണപുരത്തെ ചിത്രപ്രതിഭ ഹിമ വേദിയിലൊരുക്കിയ ക്യാൻവാസിൽ വരച്ച ചിത്രം ഏറെ ഹൃദ്യമായിരുന്നു. അശ്വതി, നിതിൻ, ഹിമ എന്നീ ശ്രീകൃഷ്ണപുരത്തെ പ്രതിഭകളെ വേദിയിൽ പരിചയപ്പെടുത്തി. കുട്ടികളുടെ പരിപാടികൾക്ക് കേലു നേതൃത്വം നൽകി. പരിപാടിയിൽ B Rajesh, C Sarath, G S Akshay, P Smrithi, T Vijeesh, P Sanjay Kumar, Dwarakanathan, V C Unnikrishnan എന്നിവർ പങ്കെടുത്തു. കേക്ക് മുറിച്ച് കൂട്ടപ്പാട്ടോടുകൂടിയാണ് മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന carnival അവസാനിച്ചത്.
എല്ലാരും ചൊല്ല് ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്. കാലം അടുത്തു വെച്ചാ സ്വർഗം പോലെ നന്ദൻ വേട് ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനിനാടൻ കൊളമല്ലോ മിനാറ്റി.
ஒரு ரெண்டு மூணு லைன் கொஞ்சம் வேற மாதிரி ட்ரை பண்ணலாம். കുണുക്കു പെൺമണിയേ, ഞുണുക്ക് വിദ്യകളാൽ മാടപ്രാപ്പിട പോലെ കുരുക്കിലാക്കണം. ഇനി എന്താ ചെയ്യണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാം.